Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. 15-ാം ദിവസം, അതെ, പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ നമ്മൾ ആഗ്രഹിച്ചതുപോലെയല്ല, നമ്മുടെ കർത്താവ് നമ്മിൽ ഉണ്ടായി കാണുവാൻ ആഗ്രഹിച്ച ചിലത് ഉണ്ടായി വരേണ്ടതിന് പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന 21 അനുഗ്രഹിക്കപ്പെട്ട ദിനരാത്രങ്ങളിൽ 15-ാമത്തെ ദിവസം. സന്തോഷിക്കുവാൻ ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട്, ഒത്തിരി അനുഭവങ്ങൾ. അതിലുപരി ഞാനിങ്ങനെ ചിന്തിക്കുവാനിടയായി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ തന്നെ ഏതോ ഒരു സ്ഥലത്ത് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും എന്നെ കണ്ടിട്ടില്ല. പ്രൈസർ ഫാമിലിക്കൊപ്പം ഉപവസിക്കുന്ന നൂറുകണക്കിന് പേരിൽ പലരും നേരിട്ട് കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ലാത്തവരുണ്ട്. പലരും വിടുതലോടെ സാക്ഷ്യം പറയുമ്പോഴാണ് പറയുന്നത്, പ്രൈസർ ഫാമിലിക്കൊപ്പം ഞങ്ങൾ ഉപവസിക്കുന്നുണ്ടായിരുന്നു, ഉപവസിച്ചു കൊണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന ഉപവസിക്കുന്ന ഞങ്ങളിലൂടെ നിങ്ങളെപ്പോലുള്ള ഒത്തിരി പേരുടെ ജീവിതങ്ങളിൽ പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെ അനുഭവം കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിഞ്ഞു എങ്കിൽ നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബത്തിനകത്ത് ആ പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെ ആത്മീയ അനുഭവം കൊണ്ടുവരുവാൻ എത്രയധികം എൻ്റെ കർത്താവിന് കഴിയും. ദൂത സഹോദരി സഹോദര, മാതാവേ പിതാവേ കുഞ്ഞുമക്കളെ, നിങ്ങളിലൂടെ ഒരു ആത്മീയ അനുഭവം, ഒരു ആത്മീയ ഉണർവ്. ഓ thank God. പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന, എല്ലാറ്റിനും ദൈവത്തിന് പ്രഥമ സ്ഥാനം നൽകുന്ന ഒരു അനുഭവം നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബത്തിനകത്ത് എൻ്റെ ദൈവം ഒരുക്കുവാൻ പോകുക. ഉപവാസ പ്രാർത്ഥനയുടെ 15-ാമത്തെ ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവചിച്ചു പറയട്ടെ, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലരിലൂടെ തന്നെ വിശ്വസിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന നിങ്ങളിൽ ചിലരിലൂടെ, ആ ചിലർ രഹസ്യത്തിലാണ് ഉപവസിക്കുന്നത്. സ്തോത്രം. രഹസ്യത്തിൽ ഉപവസിക്കുന്നവരുണ്ട്, രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. കളിയാക്കും പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഉപവസിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ വാക്കിന് വിലയില്ല. എന്തെങ്കിലും പറഞ്ഞു പോയാൽ പരിഹാസമാണ്, അല്ലേ? വലിയൊരു പ്രശ്നത്തിലൂടെ മക്കൾ കടന്നു പോകുമ്പോൾ, പരീക്ഷയ്ക്ക് മാർക്ക് കുറയുമ്പോൾ, അവരുടെ സ്വഭാവം മാറി തുടങ്ങുമ്പോൾ, കൂട്ടുകെട്ടുകൾ മോശമായി തുടങ്ങുമ്പോൾ, വേദനയോടെ ഒരമ്മ എന്നതിനേക്കാളുപരി ഒരു ഭക്ത എന്ന നിലയിൽ മക്കളോട് പറയും, മക്കളെ പ്രാർത്ഥിക്കാം, യേശോപ്പൻ ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. ഓ പിന്നെ പ്രാർത്ഥിച്ചിട്ടല്ലേ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന, വീണ്ടും ഒത്തിരി പറയും. ആ പറയുന്നതെല്ലാം എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കഴിയത്തില്ലല്ലോ, പക്ഷെ നിങ്ങളത് കേൾക്കുന്നവരാണ് അല്ലേ സഹോദരി? നിൻ്റെ ഭർത്താവിനോട് പറയുമ്പോൾ, ചേട്ടാ നമുക്ക് പ്രാർത്ഥിക്കാം, നിങ്ങളിവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ ഈ മദ്യപാനത്തിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയും, ഈ മോശം കൂട്ടുകെട്ടുകളിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയും, നമുക്ക് സന്തോഷമായിട്ട് ദേശത്തിൽ ജീവിക്കാൻ കഴിയും, ഈ ഉള്ള ജോലി മതി, നിങ്ങൾ വിചാരിക്കും പോലെ ഒന്നുമല്ല, യേശോപ്പം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമാണ്. ദൂരം തെറി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
അടിച്ചില്ലെന്നേ ഉള്ളൂ, എന്താ അടിക്കുകയും ചെയ്തെന്നു. അതെ, വാക്കിന് വിലയില്ല. ഒരു ദൈവമകനെന്ന മകളെന്ന നിലയിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് പറയുന്ന വാക്കുകൾക്ക് വിലയില്ല, ഒരു സ്ഥാനമില്ല, പരിഹാസമാണ്. ഓ, അവൾ പ്രാർത്ഥനക്കാരി, അവൻ പ്രാർത്ഥനക്കാരൻ, ഓ ദാ നടക്കുന്നു. അത്ര വേദനയല്ലേ? ചില സ്ഥാനങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ നാല് പേർ കൂടുന്നിടത്ത് വെച്ച് ഭർത്താവ് അപമാനിക്കുമ്പോൾ, എവക്ക് വല്ലതും അറിയാമോ, അവളൊരു വലിയ മക്കളെ, നിങ്ങൾ വല്ലതും പറയുമ്പോൾ പിന്നെ നിൻ്റെയൊക്കെ പ്രായം കഴിഞ്ഞിട്ടല്ലേ ഞങ്ങൾ വന്നേന്ന് പറഞ്ഞ് അപമാനിക്കുന്ന മാതാവ്, പിതാവ്, അമ്മയപ്പന്മാർ അഭിപ്രായം പറയുമ്പോൾ നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കുന്നതെന്ന് ചോദിച്ച് പല്ലും ചുണ്ടും കടിക്കുന്ന മക്കൾ. ഒരു സ്ഥാനവുമില്ല, തൊഴിലിടത്തിൽ സ്ഥാനമില്ല. പരിഹാസം നിന്ന പറയുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിങ്ങളുടെ വാക്കുകളോ ഒന്നും മറ്റുള്ളവർ വിലവയ്ക്കാതിരിക്കുകയോ, വല്ലാത്ത നരക തുല്യമായ അവസ്ഥയാണ്. അങ്ങനെ നരക തുല്യമായ ജീവിതം ജീവിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്ന നിങ്ങളോടാ പ്രവചിച്ചു പറഞ്ഞേ, നിങ്ങളുടെ വാക്കുകൾക്ക് നിങ്ങളുടെ വീട്ടിനകത്ത് വിലയുണ്ടാകുവാൻ പോകുന്നു. നിങ്ങളുടെ വാക്കുകൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിൽ വിലയുണ്ടാകുവാൻ പോകുന്നു. നിങ്ങളുടെ വാക്കുകൾക്ക് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ വിലയുണ്ടാകുവാൻ പോകുന്നു. നിങ്ങളുടെ വാക്കുകൾക്ക് നിങ്ങളുടെ സഭയിൽ വിലയുണ്ടാകുവാൻ പോകുന്നു. ഓ thank God. യേശുവിൻ നാമത്തിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ടാകുവാൻ പോകുന്നു. ഈ ഉപവാസവും പ്രാർത്ഥനയും അவ்விധത്തിൽ സ്ഥാനമില്ലാത്തവരെ, വാക്കിന് വിലയില്ലാതായി മാറിയവരെ വാക്കിന് വിലയുള്ളവരാക്കി സ്ഥാനമുള്ളവരാക്കി മാറ്റുവാനത്രേ. ഒരിക്കൽ ഒരു സഹോദരി പ്രൈസർ ഫാമിലിയിലേക്ക് തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ വിളിക്കുകയുണ്ടായി. ആ സഹോദരി വളരെ വേദനയോടെ പറഞ്ഞ തൻ്റെ പ്രാർത്ഥനാ വിഷയം ഇതാണ്: ദേവദാസനെ, ഞാൻ വിവാഹം കഴിഞ്ഞ് കടന്നു വന്നിട്ട് ഏകദേശം 5 വർഷം കഴിഞ്ഞു. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ ഏറ്റവും ചെറിയ ജോലിയുള്ളത് എൻ്റെ ഭർത്താവിനാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയ രീതിയിലുള്ളൊരു ജീവിതമാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് വേറെ പരാതിയും പരിഭവമൊന്നുമില്ല. ഞങ്ങൾ ഹാപ്പിയാണ്, സന്തോഷമായിട്ട് ജീവിച്ച് പോരുകയായിരുന്നു. പെട്ടെന്ന് എൻ്റെ ഭർത്താവിൻ്റെ മൂത്ത സഹോദരിയുടെ മകളുടെ വിവാഹം തീരുമാനിക്കപ്പെട്ടു. അപ്പോൾ എല്ലാവരും കൂടി വരുന്നൊരു സമയമാണ്, അറിയാമല്ലോ. അപ്പോൾ ഈ സഹോദരി വളരെ കൊതി കൊണ്ട് ഒരു അഭിപ്രായം പറഞ്ഞു. അഭിപ്രായം ഇതാണ്, നമ്മൾ വിചാരിക്കും എന്തോ വലിയ അഭിപ്രായമാണെന്ന്. അതൊന്നുമല്ല കേട്ടോ. ഇന്ന സാരി, ഇന്ന കളറിലുള്ള സാരി എടുക്കണം. സ്ത്രീകൾക്ക് അത് വലിയ കാര്യമാണല്ലേ, അല്ലേ? ചിലർ പറയും ഞങ്ങൾക്ക് വലിയ കാര്യമില്ലെന്ന്. പക്ഷെ ആ സഹോദരിക്ക് വലിയ കാര്യമായിരുന്നു. ഒരു രാത്രി ഏകദേശം ഒരു 4-5 മണിക്കൂർ ആ സഹോദരി ഫോണിലൂടെ കരഞ്ഞു. അത്രമാത്രം ആ സഹോദരി ഇൻസൾട്ടഡായി, അപമാനിച്ചു. ആൾക്കൂട്ടത്തിന് മധ്യത്തിൽ വെച്ച് നിൻ്റെ കെട്ടിയോൻ കൊണ്ട് വച്ചിരിക്കുന്നു, നീ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നു, നീ ഇഷ്ടപ്പെടുന്നത് വാങ്ങിച്ചു കൊടുക്കാൻ, നിൻ്റെ ഇഷ്ടം കേൾക്കാൻ ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കുകയാണല്ലോ. അങ്ങനെ പറഞ്ഞ് ഒരുപാട് ആ സഹോദരി കരച്ചിൽ നിർത്തുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എന്നെ കേൾക്കുന്ന ആണുങ്ങൾക്ക് ചിലപ്പോൾ ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവത്തില്ല. അവരെ പോലെ എനിക്കിത് ആദ്യം മനസ്സിലായില്ല. പക്ഷേ കരച്ചിലേറി ഏറി വരെ വരെ എനിക്ക് കാര്യം മനസ്സിലായി. ആ കരച്ചിൽ കാതിൽ കേൾക്കുന്നതിനൊപ്പം ഞാൻ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. ആ സഹോദരിക്ക് വേണ്ടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ ആശ്വാസത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ യഹൂദന്മാരുടെ മുമ്പിൽ തല നിവർത്തി നിന്ന് പ്രസംഗിക്കുന്ന സ്തെഫാനോസിൻ്റെ പ്രസംഗമധ്യയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ കണ്ണിന് മുമ്പിൽ കാട്ടിത്തന്നു. അതേ 7-ാം അധ്യായം അതിൻ്റെ 35-ാമത്തെ വാക്യം തന്നെ, നിന്നെ അധികാരിയും ന്യായകർത്താവും ആക്കിയതാർ എന്നിങ്ങനെ അവർ തള്ളിപ്പറഞ്ഞ ഈ മോശയെ ദൈവം മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ മുഖാന്തിരം അധികാരിയും വീണ്ടെടുപ്പുകാരനും ആക്കി വച്ചു. അധികാരിയും വീണ്ടെടുപ്പുകാരനും ആക്കി വച്ചു. ആരെ? നിന്നെ അധികാരിയും ന്യായകർത്താവും ആക്കിയതാറെന്ന് ചോദിച്ചവരുടെ മധ്യേ. ഈ ചോദ്യം എവിടെ നിങ്ങൾക്ക് കാണുവാനായി കഴിയും? പുറപ്പാട് പുസ്തകം. അതുകൂടെ പറഞ്ഞ് നമ്മുടെ സാക്ഷ്യത്തിലേക്കും തുടർന്ന് ചിന്തയിലേക്കും പ്രവേശിക്കട്ടെ. 2-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ, അതിന് അവൻ നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായാധിപതിയും ആക്കിയവൻ ആർ? അതാ ചോദ്യം. മിസ്രയീമിനെ കൊന്നതുപോലെ എന്നെയും കൊല്ലുവാൻ ഭാവിക്കുന്നുവോ എന്ന് ചോദിച്ചു. അപ്പോൾ കാര്യം പ്രസിദ്ധമായല്ലോ എന്ന് മോശ പറഞ്ഞു പേടിച്ചു. ഫറവോൻ ഈ കാര്യം കേട്ടാലേ അടുത്ത വാക്യമാണ്, നിങ്ങൾ താഴോട്ട് വായിച്ചു നോക്കുക. തുടർന്ന് മോശയെ പേടിച്ചോടുന്ന ഭാഗങ്ങളൊക്കെയാണ് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. സംഭവം ഇതാണ്. മോശ 40 വയസ്സ് വരെ ഫറവോൻ്റെ കൊട്ടാരത്തിൽ ദൈവകൃപയിൽ വളർന്നു. ഫറവോൻ ഒരുക്കി കൊടുത്ത അനുഗ്രഹങ്ങളെ അനുഭവിച്ച് വളർന്നു. എന്തിനു വേണ്ടി? തൻ്റെ ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി. ആരിൽ നിന്നുള്ള വീണ്ടെടുപ്പ്? ഫറവോനിൽ നിന്നുള്ള വീണ്ടെടുപ്പ്. എത്ര വലിയവനാ നമ്മുടെ ദൈവം, അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഫറവോനിൽ നിന്ന് ദൈവത്തിൻ്റെ ജനത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടി ഫറവോൻ്റെ കൊട്ടാരത്തിൽ തന്നെ ദൈവം അവൻ്റെ ശത്രുവിനെ വളർത്തുന്നു. അവൻ്റെ ശത്രുവിനെ വളർത്തുന്നു. നിങ്ങളുടെ ശത്രു പ്രബലനായിരിക്കാം, ആൾബലമുണ്ടായിരിക്കാം, ബുദ്ധിശക്തി ഉണ്ടായിരിക്കാം, എല്ലാ കാര്യത്തിലും അവൻ കേമനായിരിക്കാം. എന്നാൽ അവനിലും കേമനായ ഒരുവൻ എനിക്കും നിങ്ങൾക്കൊപ്പം ഉണ്ട്. അതെ, അവൻ്റെ <laughs> നിങ്ങളുടെ ശത്രുവിൻ്റെ സംരക്ഷണയിൽ കർത്താവ് നിങ്ങളെ വളർത്തും. സഹോദരങ്ങളെ കേൾക്കണമേ, നിങ്ങൾക്ക് വിരോധമായി നിൽക്കുന്നവരുടെ തണലിൽ ദൈവം നിങ്ങളെ വളർത്തും. ദൂത ആ തൊഴിലിടത്തിൽ നിന്റെ ശത്രുക്കളായി തീർന്നിരിക്കുന്നവരുടെ മധ്യേ കർത്താവ് നിന്നെ വളർത്തും. ഓ thank God. കുടുംബത്തിനകത്ത് സഹോദരി, നിന്റെ ശത്രുക്കളായി മാറിയിരിക്കുന്നവരുടെ മധ്യേ അവരുടെ തണലിൽ, അതെ അവരുടെ തണലിൽ ദൈവം നിന്നെ വളർത്തും. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളെ ശത്രുക്കളുടെ തണലിൽ കർത്താവ് വളർത്തും. ദൈവദാസനെ, നിന്റെ സഭയെ ദേശത്തിൽ എഴുന്നേൽക്കുന്ന ശത്രുക്കളുടെ തണലിൽ കർത്താവ് വളർത്തും. എന്തിന്? ആ ശത്രുവിനെ തകർക്കുവാൻ. അവൻ അவ்விധത്തിൽ മോശ വളർന്നു, ജ്ഞാനം പ്രാപിച്ചു. 40 വയസ്സായപ്പോൾ തൻ്റെ ജനത്തിൻ്റെ അടുക്കലേക്ക് ഇറങ്ങിപ്പോയി. മോശ ചിന്തിച്ചു, ഇനി ഞാനിങ്ങനെ തിന്ന് കുടിച്ച് എല്ലാം നേടിയിരിക്കുന്നത് കൊണ്ട് കാര്യമില്ല, എൻ്റെ ജനത്തെ വീണ്ടെടുക്കണം. കടന്നുപോയപ്പോൾ വലിയൊരു കഷ്ടതയുടെ അനുഭവം കാണുകയാണ്. തൻ്റെ ജനത്തെ, തൻ്റെ സഹോദരന്മാരെ ഒരു മിസ്രയീമ്യൻ തല്ലുന്നു. മോശയ്ക്ക് ദേഷ്യം വന്നു, തല്ലി കൊന്നു കളഞ്ഞു. പിറ്റേ ദിവസം വീണ്ടും പോയപ്പോൾ ഈ സഹോദരന്മാർ തമ്മിൽ തല്ലുകയാ. മോശ ചോദിച്ചു കാണണം, നിങ്ങൾ സഹോദരന്മാരല്ലേ, നിങ്ങളിങ്ങനെ തമ്മിൽ തല്ലാമോ? ഉടനെ മറുപടി, നിന്നെ ഞങ്ങൾക്ക് മോശേ, നിന്നെ ഞങ്ങൾക്ക് ന്യായാധിപതിയും പ്രഭുവും ആക്കി വച്ചത് ആർ? അല്ലേ? സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിച്ച് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ പലതും പറയുമ്പോൾ, നിങ്ങൾ പലതും പറയുമ്പോൾ ചോദ്യം വരും, നീ ആരാ? ആണേ, നീ ആരാ? ആ ചോദ്യത്തിൻ്റെ ഉത്തരമാ സ്തെഫാനോസ് പ്രസംഗിച്ച് പറഞ്ഞത്. ആ മോശേ ദൈവം തള്ളിപ്പറഞ്ഞവർക്ക്, ഓടുമാറാക്കിയവർക്ക്, മരുഭൂമിയിലേക്ക് ആടി ഓടിച്ചവർ, ആട്ടി ഓടിച്ചവർക്ക് ന്യായാധിപതിയും പ്രഭുവും ആക്കി വച്ചു. ഞാൻ ആ വാക്യം സഹോദരിയോട് അറിയിച്ചു. ഒപ്പം പറഞ്ഞു, സഹോദരി, നിന്റെ വാക്കിന് വിലയില്ലാതായി, നീ അപമാനിക്കപ്പെട്ട, നീ ഇറങ്ങിപ്പോരേണ്ടി വന്ന ആ സ്ഥാനത്ത് നിന്നെ മാനിക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. നിൻ്റെ കുടുംബത്തിൽ അന്നവിടെ ഉണ്ടായിരുന്നവരിൽ നീ ചെറിയവളായിരിക്കാം, നിൻ്റെ കുടുംബത്തിൻ്റെ വരുമാനം ചെറുതായിരിക്കാം, സോഷ്യൽ സ്റ്റാറ്റസ് ചെറുതായിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ രാത്രി ഏകദേശം 3-4 മണിക്കൂർ നീ കരഞ്ഞ കണ്ണുനീർ ഏറ്റവും വലുതാണ്. നീ കരഞ്ഞ കണ്ണുനീർ ഏറ്റവും വലുതാണ്. കേൾക്കണമേ, ആ കണ്ണുനീരിന് പ്രതിഫലം നൽകുന്ന ദൈവം. ഈ കഴിഞ്ഞ ദിവസം ആ സഹോദരി സന്തോഷത്തോടെ വിളിച്ചൊരു സാക്ഷ്യം പറഞ്ഞു. അതിനുശേഷം ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട അനുഭവങ്ങൾ ആ സഹോദരിയുടെ ജീവിതത്തിലുണ്ടായി. ആ സഹോദരി ഇന്നൊരു ഗവൺമെൻറ് സെർവൻ്റാണ്, ഒരു സർക്കാർ ജോലിക്കാരിയാണ്. അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ അവർ ഇപ്പോൾ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ആ സഹോദരി പറഞ്ഞ സാക്ഷ്യം ഇതാണ്. ഈ സാക്ഷ്യമൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളത്, പക്ഷേ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ സാക്ഷ്യം ഇതാണ്. ദേവദാസനെ, നിങ്ങൾക്കറിയാമോ, ഞാനിപ്പോൾ പാർത്താസിൽ നിൽക്കുകയാണ്. ഞാനിങ്ങനെ അറിയാതെ ചിന്തിച്ചു, അയ്യോ ഈ സഹോദരി എന്തിനാ പാർത്താസിൽ നിൽക്കുന്നത്, ഇനി എനിക്കെന്തെങ്കിലും ഡ്രസ്സ് എടുക്കാനാണോ? അങ്ങനെ ചിന്തിച്ച് മോഹിക്കുന്നതിന് മുമ്പേ ആ സഹോദരി പറഞ്ഞു, ചേച്ചിയുടെ ഇളയ മോളുടെ വിവാഹമാണ്, ഡ്രസ്സ് എടുക്കുന്നതേ ഞാനാ, എൻ്റെ ഇഷ്ടത്തിന് എനിക്കിഷ്ടമുള്ള കളർ ഡ്രസ്സ് ഞാനെടുക്കും, അതിട്ടാ ആ മോൾ കല്യാണത്തിന് പോകുവാൻ വേണ്ടി പോകുന്ന. ഞാൻ ചോദിച്ചു, സഹോദരി, ഇപ്പോൾ നിങ്ങൾ അഭിപ്രായം പറഞ്ഞപ്പോൾ കളർ പറഞ്ഞപ്പോൾ വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നോ? അപ്പോൾ സഹോദരി പറയുക, ആദ്യമേ അവർ തീരുമാനിച്ചിരുന്നു ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ. ആ സഹോദരിയാ നോക്കുന്നേ, അവളുടെ ഇഷ്ടപ്പെട്ട കളറ് മതി, അവൾ ഇഷ്ടപ്പെട്ടെടുക്കുന്നത് മതി. നിൻ്റെ വാക്കുകൾക്ക് വിലയുണ്ടാക്കുന്ന ഒരു ദൈവം. സഹോദരി, ആ തൊഴിലിടത്തിൽ നിൻ്റെ വാക്കുകൾക്ക് വിലയില്ല, നിനക്കൊരു സ്ഥാനവുമില്ല. നീ പറയുന്നത് മറ്റുള്ളവർക്ക് നിന്നെ പരിഹസിക്കുവാനും കളിയാക്കുവാനുമുള്ള കാരണമായി മാറുമ്പോൾ അതേ ചൊല്ലി വേദനപ്പെട്ട് ഭാരപ്പെട്ട് കണ്ണുനീരോടെ നീ ആയിരിക്കുന്നുവ കേൾക്ക്, നിന്റെ വാക്കുകൾക്ക് എൻ്റെ കർത്താവ് വിലയുണ്ടാകുക, നിനക്കവിടെ ഒരു സ്ഥാനം ഉണ്ടാകുക. നിന്റെ വാക്കുകൾ മറ്റുള്ളവർ കേൾക്കുന്ന ഒരു സ്ഥാനം. ഓ thank God. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന സഹോദര സഹോദരി, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് ആ തൊഴിലിടത്തിൽ നിന്റെ വാക്കുകൾക്ക് വിലയുണ്ടാകുവാൻ തക്കവണ്ണം നിന്റെ വാക്കുകൾ ഒപ്പമുള്ളവർ കേൾക്കും വിധത്തിൽ നിനക്കൊരു സ്ഥാനം ഉണ്ടാകുവാൻ പോകുക. ഓ thank God. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. ഉപവാസ പ്രാർത്ഥന 15-ാമത്തെ പകല് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിന്നോട് വിളിച്ചു പറയട്ടെ, നിനക്കവിടെ ഒരു സ്ഥാനം ഉണ്ടാകുവാൻ പോകുക. ആ സ്ഥാപനത്തിൽ ഒരു സ്ഥാനം ഉണ്ടാകുവാൻ പോകുക. നീ പറയുമ്പോൾ ഇന്ന് തിരിഞ്ഞു നിന്ന് നിന്നെ കുറ്റം പറയുന്ന, നിന്നെ പരിഹസിക്കുന്ന, കളിയാക്കുന്നവരുടെ മുൻപിൽ നിനക്കൊരു സ്ഥാനം ഉണ്ടാകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. കഴിഞ്ഞ ചില നാളുകളായി ജോലി ഇല്ലാതിരിക്കുന്നത് കൊണ്ട്, നീ പ്രതീക്ഷിച്ചു കടന്നുപോയത് നിന്റെ കരങ്ങളിൽ കിട്ടാതിരിക്കുന്നത് കൊണ്ട്, നിന്റെ വീട്ടുകാർക്ക് വേണ്ടത് അവർ ആഗ്രഹിക്കുന്നത് പോലെ അയച്ചു കൊടുക്കുവാൻ, ചെയ്തു കൊടുക്കുവാൻ കഴിയാത്തത് കൊണ്ട് മക്കളോട് ഫോൺ വിളിച്ച് പഠിക്കുവാൻ പറയുമ്പോൾ പഴയതുപോലെയല്ല, സംസാരത്തിൻ്റെ ടോൺ മാറുന്നു. മക്കളെ നോക്കുവാൻ കഴിയില്ലാത്തവൻ ഉപദേശിക്കുകയാണ്, നിന്റെ അവസ്ഥ മനസ്സിലാകുന്നില്ല. ഭാര്യയോട് പറയുമ്പോൾ ഭാര്യയുടെയും സംസാരത്തിൻ്റെ ടോൺ മാറുന്നു. അവരുടെ കുറ്റമല്ല, ജീവിക്കണമല്ലോ, ജീവിതം മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിന് വേണ്ടത് കിട്ടിയേ തീരത്തുള്ളൂ. അതില്ലാതെ വരുമ്പോൾ ദൈവപുത്രരെന്ന് നമ്മൾ കാണുന്നവർ പോലും പലപ്പോഴും പിശാചിൻ്റെ മക്കളായി മാറും. അതെ, അവ്വിധത്തിൽ പിശാചിൻ്റെ മക്കളായി മാറി നിന്നെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വേദനിപ്പിക്കുന്നവർക്ക് നിന്റെ വാക്കിന് വില നൽകുവാൻ തക്കവണ്ണം നിന്റെ തൊഴിലിനെ കർത്താവ് തിരികെ തരിക. യെസ്, തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആമേൻ. നിന്റെ തൊഴിലിനെ കർത്താവ് തിരികെ തരിക. അതിന് തക്കവണ്ണമുള്ള തൊഴിൽ നൽകി, അതിന് തക്കവണ്ണമുള്ള തൊഴിൽ നൽകി, വരുമാന മേഖലയെ തുറന്ന് സോഷ്യൽ സ്റ്റാറ്റസ് നൽകി എൻ്റെ കർത്താവ് മാനിക്കുവാൻ പോകുക. പല സ്ഥാനങ്ങളിൽ തലകുനിയപ്പെട്ടവരായി, പല ഇടങ്ങളിൽ മറ്റുള്ളവർക്കൊപ്പം നിൽക്കുവാൻ കഴിയാതെ മാറ്റി നിർത്തപ്പെട്ടവരായി എന്നെ കേൾക്കുന്ന പ്രിയരെ കേൾക്ക്, അവർക്കൊപ്പം ചേർന്ന് നിൽക്കുവാൻ അല്ല, അവർ ചേർത്ത് പിടിക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് നിന്നെ മാനിക്കുവാൻ പോകുക. ആമേൻ. സഹോദരി, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭാര്യ എന്ന സ്ഥാനം, ആ ഭവനത്തിനകത്ത് നീ നാരുമല്ലാത്തവളായി തീർന്നിരിക്കുന്നു. വളരെ പ്രതീക്ഷയോടെ ഭർത്തൃമതിയായ ആ ഭവനത്തിനകത്ത് കടന്നു വന്നു. ഒപ്പം നിൽക്കേണ്ടവർ, ചേർത്ത് പിടിക്കേണ്ടവർ, മകളായി മരുമകളായി പ്രിയപ്പെട്ടവളായി നിന്നെ കാണേണ്ടവർ തന്നെ നിനക്ക് വിരോധമായി വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആയുധങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവരുടെ ആയുധങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ സ്ഥാനം നഷ്ടപ്പെട്ടവളായി, ഭാര്യ എന്ന സ്ഥാനം നഷ്ടപ്പെട്ടവളായി പുറത്താക്കലിൻ്റെ വക്കിൽ നീ ആയിരിക്കുന്നു. ആ സ്ഥാനത്തെ എൻ്റെ കർത്താവ് തിരികെ നൽകുകയാ. മോശയെ മരുഭൂമിയിൽ നിന്ന് തിരികെ വരുത്തിയ കർത്താവ് നിന്റെ സ്ഥാനത്തെ തിരികെ നൽകി നിന്നെ അവിടെ മാനിക്കുവാൻ, ഓ thank God, യേശുവിൻ നാമത്തിൽ നിന്റെ വാക്കുകൾക്ക് നിന്റെ ഭവനത്തിനകത്ത് വിലയുണ്ടാകുവാൻ പോകുക. നിന്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ നിന്റെ വാക്കുകൾക്ക് വിലയുണ്ടാകുവാൻ പോകുക. നിന്റെ ബന്ധുക്കളുടെ ജീവിതത്തിൽ നിന്റെ വാക്കുകൾക്ക് വിലയുണ്ടാകുവാൻ പോകുക. നീ മാറി നിൽക്കേണ്ടവളല്ല, വായടച്ച് നിൽക്കേണ്ടവളല്ല. യെസ്, യേശുവിൻ നാമത്തിൽ സ്തോത്രം. ചിലർ നീ ആര് ഞങ്ങളോട് പറയുവാൻ, എവിടുന്നോ വന്നവൾ, ഇവളാണോ ഞങ്ങളെ ഭരിക്കുന്നതെന്ന് ചോദിച്ച് പരിഹസിച്ച് ആൾക്കൂട്ടത്തിന് മധ്യത്തിൽ അപമാനപാത്രമാക്കി മാറ്റിയില്ലേ അവർ നിന്റെ വാക്കുകൾക്ക് വേണ്ടി ചെവി തരുവാൻ. യാസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സഹോദരാ, നിന്റെ വാക്കുകൾക്ക് നിന്റെ ഭാര്യയുടെ ജീവിതത്തിൽ ഒരു വിലയുണ്ടാകുവാൻ പോകുക. ഇപ്പോൾ പലപ്പോഴും അങ്ങനെ ഇല്ല. ഭാര്യയുടെ വീട്ടുകാർ പറയുന്നത് മാത്രമേ അവൾ കേൾക്കത്തുള്ളൂ, കൂടെ ജോലി ചെയ്യുന്നവർ പറയുന്നത് മാത്രമേ, ബന്ധുക്കൾ പറയുന്നത് മാത്രമേ കൂട്ടുകാർ പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ എന്ന വാശിയോടെ ആയിരിക്കുന്നു. അത് നിന്നെ മരുഭൂമിയിൽ ആട്ടി ഓടിക്കപ്പെട്ട മോശയുടെ അവസ്ഥയിലാക്കിയിരിക്കുന്നു. അയ്യോ കേൾക്ക്, ഈ പ്രാർത്ഥനയും ഉപവാസവും മോശയെ മടക്കി വരുത്തിയതുപോലെ നിന്റെ ഭാര്യയുടെ ജീവിതത്തിൽ ഒരു സ്ഥാനം എൻ്റെ കർത്താവ് നിനക്ക് നൽകിയ, നിന്റെ വാക്കുകൾക്ക് വിലയുണ്ടാകുക. യേശുവിൻ നാമത്തിൽ തകർന്നു പോയ നിന്റെ കുടുംബ ജീവിതത്തെ എൻ്റെ കർത്താവ് പണിതുയർത്തുക. ആ സ്ഥാനം കുടുംബജീവിതത്തിൽ സ്തോത്രം, യേശുവിൻ നാമത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനത്തെ എൻ്റെ കർത്താവ് ഉറപ്പിക്കുക. ആമേൻ. കർത്താവ് മടക്കി വരുത്തും. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളെ കർത്താവ് മടക്കി വരുത്തും. അവരെ ആട്ടി ഓടിച്ച, മരുഭൂമിയിലേക്ക് ആട്ടി ഓടിച്ച പന്ന പിശാചിനെ തകർക്കുവാൻ തക്കവണ്ണം അവർ ആരെന്ന് അസൂയയോടെ കുശുമ്പോടെ ചോദിച്ചവരുടെ മുമ്പിൽ അവർക്ക് വിരോധമായി മന്ത്രവാദങ്ങൾ ചെയ്ത് ആ വിചാര ബന്ധനങ്ങൾ നടത്തി ക്ഷുദ്ര പ്രയോഗങ്ങളിലൂടെ അവരുടെ പഠനത്തെ തകർത്ത്, അവരുടെ ഭാവിയെ തകർത്ത്, അവരുടെ ആരോഗ്യത്തെ തകർത്ത്, അവരുടെ നല്ല സ്വഭാവത്തെ തകർത്ത് നിനക്കും ഒപ്പമുള്ളവർക്കും അവരെ കൊള്ളാത്തവരാക്കി മാറ്റിയ അതേ ആ പന്ന പിശാചുക്കളുടെ മധ്യത്തിലേക്ക് അവരെ പുറത്താക്കുവാൻ, ഓ thank God, നിനക്കൊരു വീണ്ടെടുപ്പിനായി എൻ്റെ കർത്താവ് നിന്റെ തലമുറയെ തിരികെ വരുത്തും. മാതാവേ കേൾക്ക്, ആ മദ്യപാന കുഴിയിൽ അവൻ നശിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. ആ മോശം കൂട്ടുകെട്ടുകളിൽ അവൻ തകർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. അവനൊരു വീണ്ടെടുപ്പുകാരനാണ്. മോശയിൽ ഒരു വീണ്ടെടുപ്പുണ്ട്. വചനം പറയുന്നു, മോശയെ ദൈവം ആട്ടി ഓടിച്ചവരുടെ വീണ്ടെടുപ്പുകാരനാക്കി മാറ്റി. അതേ നിന്റെ തലമുറ ഒരു വീണ്ടെടുപ്പാണ്. ഒത്തിരി കുടുംബങ്ങളെ, കരയുന്ന ഒത്തിരി മാതാപിതാക്കളെ ദേശത്തെ വീണ്ടെടുക്കുവാൻ തക്കവണ്ണം അതേ അവൻ വിളിയും തിരഞ്ഞെടുപ്പുമുള്ളവനാണ്. അതിനുവേണ്ടി നീ അവനെ അവളെ പ്രാർത്ഥിച്ചു ഏൽപ്പിച്ചതാണ്. അത് തിരിച്ചറിഞ്ഞ പന്ന പിശാച് അവനെ മരുഭൂമിയിലേക്ക് ആട്ടി ഓടിച്ചിരിക്കുന്നു. കഷ്ടതയുടെ മരുഭൂമിയിലേക്ക്, കഠിനതയുടെ മരുഭൂമിയിലേക്ക്, ഇല്ലായ്മയുടെ മരുഭൂമിയിലേക്ക്, പരാജയത്തിൻ്റെ മരുഭൂമിയിലേക്ക്, നല്ലതൊന്നും ജീവിതത്തിൽ പ്രതീക്ഷിക്കുവാനോ അനുഭവിക്കുവാനോ കഴിയാത്ത വിധത്തിൽ തളർന്നും തകർന്നും പോകുന്ന ഈ ജീവിതം മതി, മരിച്ചാൽ മതി എന്ന് പറഞ്ഞ് നിലവിളിക്കുമാറാക്കുന്ന ആ മരുഭൂമിയിലേക്ക് അവരെ ആട്ടി ഓടിച്ചിരിക്കുന്നു. ആട്ടി ഓടിക്കപ്പെട്ടിടത്തു നിന്ന് അവരെ മടക്കി വരുത്തുന്ന ഒരു ദൈവം. അതെ, അവരെ ആട്ടി ഓടിച്ചിടത്തു നിന്ന് മടക്കി വരുത്തുന്ന ഒരു ദൈവം. മോശ മടങ്ങി വരുവാൻ തക്കവണ്ണം ദൈവം മുൾപടർപ്പിൽ അവന് വേണ്ടി പ്രത്യക്ഷനായി. കേൾക്കണമേ, ദൈവം മോശയ്ക്ക് വേണ്ടി മുൾപടർപ്പിൽ പ്രത്യക്ഷനായി, മുൾപടർപ്പിൽ പ്രത്യക്ഷനായി, മുൾപടർപ്പിൽ പ്രത്യക്ഷനായി. നിന്റെ തലമുറകളായിരിക്കുന്ന സ്ഥാനത്ത് എൻ്റെ ദൈവം പ്രത്യക്ഷനാകുവാൻ പോകുക. നിന്റെ തലമുറകൾ എൻ്റെ കർത്താവിനെ കാണുവാൻ പോകുക. ഓ thank God. അവരുടെ മടങ്ങി വരവിനായി പ്രാർത്ഥിക്കുക സഹോദരി. നിന്റെ ഭർത്താവിന്റെ മടങ്ങി വരവിനായി അവനെ എൻ്റെ കർത്താവ് സന്ദർശിക്കുക. അവൻ എൻ്റെ കർത്താവിൻ്റെ ശബ്ദം കേൾക്കുവാൻ പോകുക. മോശേ മോശേ എന്ന് കേട്ട ആ ശബ്ദം, അതേ മോശ കേട്ട ശബ്ദം, മോശയുടെ കാതുകളിൽ മുഴങ്ങി കേട്ട ശബ്ദം, പലപ്പോഴും പ്രാർത്ഥനാ മുറിയിൽ ചർച്ചിൽ മെസ്സേജുമായിരിക്കുമ്പോൾ ഞാൻ കേൾക്കുന്ന ശബ്ദം, അതേ ആ ശബ്ദം നിന്റെ തലമുറകളെ തേടി ചെല്ലുക. ഓ thank God. ആ ശബ്ദം ഇപ്പോൾ എന്നെ കേൾക്കുന്നവർ കേൾക്കുന്നുണ്ട്. ഓ thank God. മോശേ മോശേ എന്ന ശബ്ദം, അതേ ഒരു മടങ്ങി വരവുണ്ട്. നീ എന്താണോ, നീ എന്തായിരുന്നോ അതല്ല എന്ന് പറഞ്ഞ്, നീ എന്താകണമെന്ന് ആഗ്രഹിച്ചോ അങ്ങനെ നീ ആകത്തില്ല എന്ന് പറഞ്ഞ്, പലതുമാകുവാൻ ആഗ്രഹിച്ചിട്ടും ഒന്നും ആകുവാനില്ലാത്തൊരവസ്ഥയായതുകൊണ്ട് നിന്റെ ഇല്ലായ്മകളെയും കഴിവുകേടുകളെയും പറഞ്ഞ് മാറ്റി നിർത്തിയ സ്ഥാനത്തേക്ക് നിനക്കൊരു മടങ്ങി വരവുണ്ട്. ഓ thank God. ആ സ്ഥാപനത്തിലേക്ക് നിനക്കൊരു മടങ്ങി വരവുണ്ട്. ആമേൻ. പലരുടെയും വാക്ക് കേട്ട് ഓടുവാനല്ല, പലരോടും സംസാരിക്കുവാൻ തക്കവണ്ണം പിന്നെയും നീ നിന്റെ ഭർത്താവിന്റെ ഭവനത്തിലേക്ക് മടങ്ങി വരുവാൻ പോകുക. സഹോദരി ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. നിന്നോടാ വക്കീൽ പറയുന്ന കേൾക്കേണ്ട, ജഡ്ജി പറയുന്ന കേൾക്കേണ്ട, ബന്ധുക്കളും ചാർച്ചക്കാരും പറയുന്നത് കേൾക്കേണ്ട. നിന്റെ ഭർത്താവിന്റെ ഭവനത്തിലോട്ട് നിനക്കൊരു മടങ്ങി പോക്കുണ്ട്. സഹോദരാ, നിന്റെ ഭാര്യ മടങ്ങി വരിക, നിന്റെ ഭവനത്തിലേക്ക് അവൾക്കൊരു മടങ്ങി വരവുണ്ട്. കർത്താവ് അവളെ സന്ദർശിക്കുക. മോശേ മോശേ, മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായവനിൽ നിന്ന് മോശ കേട്ട ശബ്ദം ചിലരുടെ ഹൃദയങ്ങളിൽ മുഴങ്ങി കേൾക്കുക. ഓ thank God. ചില വ്യക്തികളുടെ ഹൃദയങ്ങളിൽ ആ ശബ്ദം മുഴങ്ങി കേൾക്കുക. ഒരു വിളി, മരുഭൂമിയിൽ നിന്ന് വീണ്ടെടുപ്പുകാരനായ ഒരു വിളി, ചിലരെ വീണ്ടെടുത്ത് പുറത്തു കൊണ്ടുവരുവാൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഉപവാസത്തിൻ്റെ 15-ാമത്തെ ദിവസം പിന്നെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു നിന്ന് വിളിച്ചു പറയട്ടെ, ഒത്തിരി പേരുടെ വീണ്ടെടുപ്പിനായി നിങ്ങളെ ഒരുക്കിയിരിക്കുന്നു. ആ വീണ്ടെടുപ്പിൻ്റെ കോൾ പ്രൈസർ ഫാമിലിയിലൂടെ ഈ 15-ാമത്തെ ദിവസം Praphaatha Manna യിലൂടെ നിങ്ങൾ കേട്ടുകൊണ്ടേ ഇരിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിനൊരു വീണ്ടെടുപ്പായി, നിങ്ങളുടെ മക്കൾക്കൊരു വീണ്ടെടുപ്പായി, നിങ്ങളുടെ ദേശത്ത് കരയുന്ന ഒത്തിരി സഹോദരിമാർക്കൊരു വീണ്ടെടുപ്പായി, കരയുന്ന മാതാപിതാക്കൾക്കൊരു വീണ്ടെടുപ്പായി, തകർന്നുകൊണ്ടിരിക്കുന്ന മക്കൾക്കൊരു വീണ്ടെടുപ്പായി. അതേ, നിങ്ങളെ കർത്താവ് കണ്ടിട്ടുണ്ട്. ഓ thank God. യേശുവിൻ നാമത്തിൽ പരിഹസിക്കപ്പെട്ടിടത്ത്, അപമാനിക്കപ്പെട്ടിടത്ത്, പ്രാർത്ഥിക്കുവാൻ പോലും അവസരം തരാതെ TV volume കൂട്ടിയിട്ട സ്ഥാനത്ത്, തെറി പറഞ്ഞ സ്ഥാനത്ത് നിനക്കൊപ്പം TV volume കൂട്ടിയവൻ കൈയടിച്ച് ഓ thank God ദൈവത്തെ ആരാധിക്കുവാൻ പോകുക. എഴുന്നേറ്റ് പോടി എന്ന് തെറി പറഞ്ഞവൻ നിനക്കൊപ്പം ദൈവത്തെ ആരാധിക്കുവാൻ പോകുക. നിന്നോടുള്ള ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കേ. സ്തോത്രം. നിന്റെ വാക്കിന് അതിനകത്ത് വിലയുണ്ടാകുവാൻ പോകുക. നിന്റെ പ്രാർത്ഥനയ്ക്ക്, ഓ thank God, നിന്റെ പ്രാർത്ഥനയ്ക്ക് അതിനകത്ത് വിലയുണ്ടാകുവാൻ പോകുക. ശുശ്രൂഷക, ആ ദേശത്തിൽ നിന്റെ സഭയ്ക്ക് വിലയുണ്ടാകുവാൻ പോകുക. കർത്താവിന് വേണ്ടി നിൽക്കുവാനെന്ന് പറഞ്ഞ് നീ പലതും വിട്ടിറങ്ങിത്തിരിച്ചു. പരിഹാസവും നിന്ദയും പേറി ഇന്നുമായിരിക്കുക. പലരുടെ അടുക്കൽ നിന്ന് അട്ടി ഓടിക്കപ്പെട്ടവളായി അവരുടെ മധ്യത്തിലേക്കൊരു മടങ്ങിപ്പോക്കുണ്ട്. ശുശ്രൂഷകേ, ശുശ്രൂഷകാ കേൾക്ക്, നിന്റെ ബന്ധുക്കളുടെ പ്രിയപ്പെട്ടവരുടെ അടുക്കലേക്കൊരു മടങ്ങിപ്പോക്ക്, നിന്നെ ആട്ടി ഓടിച്ചവരുടെ മധ്യത്തിലേക്കൊരു മടങ്ങിപ്പോക്ക്. ഓ, ഇനി നിന്റെ വാക്കുകൾക്ക് വിലയുണ്ട്. ഇനി മിണ്ടാതിരിക്കുവാൻ പറയത്തില്ല. മിണ്ടാതിരിക്കുവാൻ ഇന്നലകൾ പറഞ്ഞവർ മിണ്ടാതിരുന്ന് നീ പറയുന്നത് കേൾക്കും. ഇനി അവരുടെ വായ്ക്ക് ജോലിയില്ല, ഇനി അവരുടെ ചെവിക്കാണ് ജോലി. ഇതുവരെ നിന്റെ വായ്ക്ക് ജോലിയില്ല, നിന്റെ ചെവിക്കായിരുന്നു ജോലി. ഇനി അത് തിരികെ വരുവാൻ പോകുക. ഓ അമേൻ. കർത്താവ് മാനിക്കുവാൻ പോവുക. മടക്കി വരുത്തും, മടക്കി വരുത്തും. ആ ദേശം, ആ ദേശത്തിലെ നന്മ നീ അനുഭവിക്കും. ആ ബിസിനസ്, അതെ, അത് പൂട്ടിപ്പോയി. സ്തോത്രം. നീ പിന്നെ കടക്കാരനായി അവിടെ ആയിരിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേ ഇല്ല. അവിടെ നിന്ന് കർത്താവ് നിന്നെ മടക്കി വരുത്തും. നിന്റെ വാക്കുകൾക്ക് അവിടെ വിലയുണ്ടാകും. ആ സംഘടനയിൽ നിന്റെ വാക്കുകൾക്ക് വിലയുണ്ടാകും. ആ സഭയിൽ നിന്റെ വാക്കുകൾക്ക് വിലയുണ്ടാകും. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ സഹോദരിയെ പോലെ സന്തോഷത്തിൻ്റെ സാക്ഷ്യങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാകട്ടെ. പ്രാർത്ഥനയോടെ, ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ഒപ്പമായിരുന്നാട്ടെ. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ഉപവസിക്കുവാൻ പിന്നെയും അവസരമുണ്ട്. കോണ്ടാക്ട് ചെയ്യുക. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. പ്രൈസർ ഫാമിലിയുമായി ഒത്തിരി പേരെ ചേർത്ത് നിർത്തുക. എങ്ങനെയെന്ന് ചോദിച്ചാൽ എല്ലാ വെള്ളിയാഴ്ചയും പ്രൈസർ ഫാമിലിയുടെ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും 11 മണി മുതൽ ലൈവായി പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ജോയിൻ ചെയ്യിപ്പിക്കുക. കടന്നു വരുവാൻ കഴിയുന്ന സ്ഥാനത്തുള്ളവരാണെങ്കിൽ കൂട്ടി വരുത്തുക. ലിങ്കുകൾ അവൈലബിൾ അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. പ്രെയർ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ലിങ്കുകൾ അവൈലബിൾ ആകും. എല്ലാ ഞായറാഴ്ചയും സഭാരാധനയുണ്ട് കേട്ടോ, ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു ആരാധനയ്ക്ക് കടന്നു പോകുവാൻ കഴിയാതിരിക്കുന്നു എങ്കിൽ പ്രൈസർ ഫാമിലിയുടെ ലൈവ് സ്ട്രീമിൽ ജോയിൻ ചെയ്യുക. നിങ്ങളൊരു ആരാധനയ്ക്ക് കടന്നു പോകുന്നില്ല എങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കടന്നു വരിക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഞങ്ങൾ ഒപ്പമുണ്ട്. പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ. ഞങ്ങൾക്കറിയാം, ഞങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെ വലിയൊരു അനുഭവത്തെ കർത്താവിന് തരുവാൻ കഴിഞ്ഞുവെങ്കിൽ നിങ്ങളിലൂടെ നിങ്ങളുടെ ബന്ധുക്കളിൽ, ചാർച്ചക്കാരിൽ, നിങ്ങൾ അറിയുന്നവരുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ അതേ ആത്മീയ ജീവിതത്തിൻ്റെ പുത്തൻ അനുഭവത്തെ നൽകുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന ഞങ്ങളുടെ ഉപവാസ പ്രാർത്ഥന 15-ാമത്തെ പകലിൽ അപാ വാക്കുകൾക്ക് വിലയില്ലാത്ത സ്ഥാനം നഷ്ടപ്പെട്ട ഭർത്താവെന്ന, ഭാര്യ എന്ന, ജോലിക്കാരനെന്ന, സ്തോത്രം, ശുശ്രൂഷകനെന്ന സ്ഥാനം നഷ്ടപ്പെട്ട് വേദനയിൽ ഭാരത്തിലായിരിക്കുന്നവർ, അപ്പനെ നഷ്ടപ്പെട്ട സ്ഥാനം അതിലും ശ്രേഷ്ഠമായ സ്ഥാനത്തിലേക്കുള്ള കാൽവെപ്പായി മാറട്ടെ. ഓടിക്കപ്പെട്ടവരെ മടക്കി വരുത്തണമേ. ഇവരുടെ വാക്കുകൾക്ക് വിലയുണ്ടാകട്ടെ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്നവർ, അപ്പാ അങ്ങ് പ്രവർത്തിക്കണമേ. നല്ല ജോലികൾ നൽകിയവരെ മാനിച്ചാട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. തടസ്സങ്ങൾ മാറട്ടെ. വർഷങ്ങളായുള്ള കാത്തിരിപ്പുകൾക്ക് അറുതി ഉണ്ടാകട്ടെ. നല്ല ജോലികൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അപ്പാ നല്ല ജോലികളെ നൽകി അടിയനൊപ്പമായിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. അപ്പനങ്ങ് കൂടിയിരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, അടിയനെ കേൾക്കുന്നവരിൽ രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുമ്പോൾ രോഗികൾ രോഗമുള്ള ഭാഗങ്ങളിൽ കരങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുക. രോഗം മുഖാന്തരം നഷ്ടപ്പെട്ടു പോയ സ്ഥാനങ്ങൾ കർത്താവ് തിരികെ തരിക. നിങ്ങളെ സൗഖ്യമാക്കി നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുള്ളവരാക്കി നിങ്ങളെ മാറ്റുക. സൗഖ്യം വ്യാപരിക്കുക. ഡിപ്രഷനുകൾ മാറിപ്പോവുക. ഉറക്കമില്ലായ്മകൾ മാറിപ്പോവുക. എല്ലാ രോഗമണ്ഡലവും യേശുവിൻ നാമത്തിൽ വിട്ടുപോ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. യേശുപ്പാ, അങ്ങയുടെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾക്കൊപ്പമായിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തലമുറകൾ അങ്ങ് വിടുവിച്ചാട്ടെ. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. അഡ്മിഷനുകൾ ലഭിക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. നല്ല സ്വഭാവത്തിൽ അവർ വളരട്ടെ. കർത്താവേ, അനുസരണക്കേടിൻ്റെ മക്കളിൽ ഈ കാലഘട്ടത്തിൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലം വിട്ടുപോ. യെസ്, ആ ബന്ധനമഴിയട്ടെ. മത്സര പരീക്ഷകൾ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. രാജ്യങ്ങൾക്കകത്തും പുറത്തും പല പല ടെസ്റ്റുകൾ എഴുതി റിസൾട്ടുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. കുടുംബത്തിലെ സ്വസ്ഥതയും സമാധാനവും കവർന്നു കളയുന്ന മദ്യം, മയക്കുമരുന്ന് ഉപയോഗങ്ങൾ, സംശയങ്ങൾ, കൂട്ടുകെട്ടുകൾ, കലഹങ്ങൾ സകലത് വിട്ടുമാറട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതം പണിയപ്പെടട്ടെ. ഇവർ പ്രാർത്ഥിക്കുന്നവരായി ഉപവസിക്കുന്നവരായി മാറട്ടെ. പിശാച് ഇവരെ കണ്ടു ഓടട്ടെ. യേശുവിൻ നാമത്തിൽ. തൊഴിലിടങ്ങളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദേശത്തും സ്വദേശത്തും ബാധിക്കപ്പെട്ടവർ, വിസ പ്രോബ്ലങ്ങളിൽ പിടിക്കപ്പെട്ടവർ, പുറത്തു വരുവാൻ കഴിയാതെ ഒതുക്കപ്പെട്ടവർ തിരികെ വരട്ടെ. പുതിയ ജോലികൾക്കായി കാത്തിരിക്കുന്നവർക്ക് വിദേശങ്ങളിലേക്ക് വാതിലുകൾ തുറന്നു കെട്ടട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം ഇവർ പ്രാപിക്കട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഉപവാസ പ്രാർത്ഥന 15-ാമത്തെ ദിവസം ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പം മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.